നോനി ഫ്രൂട്ട്സ് ഇട്ടാ ജ്യൂസ് അടിക്കുകയാണ്. തൈ വേണമെങ്കിൽ വരുമ്പോൾ കൊണ്ടുണ്ട്. ഇവിടെ നോക്കട്ടെ തൈ ഉണ്ടോ എന്നുള്ളത്. ജ്യൂസ് അടിക്കട്ടെ. ഭയങ്കര സ്മെല്ലാണ്, അങ്ങനെ ആരും കുടിക്കാനൊന്നും കഴിയില്ല, അത്രയും സ്മെല്ലാണ്. ഇതാണ് ഇതിൻ്റെ ജ്യൂസ് ഇട്ടോ, നോനി ഫ്രൂട്ട്സിൻ്റെ ജ്യൂസ്. വളരെ ഔഷധ ഗുണങ്ങളെന്നൊക്കെയാണ് പറയുന്നത്. ചില ആളുകൾ ഇത് പ്രശ്നമാണെന്നും പറയുന്നുണ്ട്. ഒരുപാട് ചാനലിൽ കാണുന്നത് ഇത് വളരെ ഔഷധ ഗുണമുള്ളൊരു ഫ്രൂട്ട്സാണ്. ഇതൊരു ഡോക്ടർ ഒരു ചാനലിൽ പറഞ്ഞിരുന്നു ഇത് കിഡ്നി കംപ്ലൈൻറ്റ് വരുന്നൊരു ഫ്രൂട്ട്സ് കൂടിയാണ് എന്ന്. ഏതാ നമ്മൾ വിശ്വസിക്കാന്ന് പറയാൻ കഴിയില്ല. ഇനിയിപ്പോൾ ഒരുപാട് ഫ്രൂട്ട്സുകൾ വിദേശത്ത് തന്നെ ഇറങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ വേറെ ഏതെങ്കിലും ഡോക്ടർമാർ അതിനെക്കുറിച്ച് മോശമായി പറഞ്ഞാൽ പിന്നെ അതും നമുക്ക് ഉപയോഗിക്കാൻ വലിയ ഭയമായി മാറും. ഒരു ചാനലിൽ ഡോക്ടറെ വാക്ക് കേട്ടതിന് ശേഷം വെട്ടിയതാണ് ഈ മരം. രണ്ടാമരും വീണ്ടും വന്നതാണ്. ഫ്രൂട്ട്സുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇതായത് പഴുത്ത് കഴിഞ്ഞാൽ ഇതേ കളറാവുക. ഇത് പഴുത്ത ഫ്രൂട്ട്സാണ്. പഴുത്താൽ ഇതേ കളറാവും. ഇത് പഴുത്ത് നിൽക്കുന്ന ഫ്രൂട്ട്സാണ്. അതെല്ലാം പച്ചയാണ്. ഇത് പഴുക്കാറായതാണ്. ഇത് അങ്ങനെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നത് ഫ്രൂട്ട്സ് അല്ല. വളരെ ബേർഡ് സ്മെല്ലാണ്, വളരെ ബേർഡ് സ്മെല്ലാണ്. എന്നാൽ ദുരിയാൻ ഇതിലും ഒരുപാട് നല്ല ഫ്രൂട്ട്സാണ്. പക്ഷെ ഇതിൻ്റെ ഔഷധ ഗുണങ്ങൾ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ കുടിക്കുന്നത്. എല്ലാവർക്കും ഒന്നും ഇത് കഴിക്കാൻ പറ്റിക്കോളുന്നില്ല.